athmayanam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ബ്രാഹ്മണരും അബ്രാഹ്മണരും തെയ്യത്തെ ധർമ്മദൈവമായി ആരാധിച്ചു വരുന്നവരാണ്. ഈ രണ്ട് വിഭാഗക്കാരും തെയ്യത്തിന് ഗുരുതി സമർപ്പിക്കാറുമുണ്ട്. എന്നാൽ രണ്ട് വിഭാഗക്കാരുടെയും സമർപ്പണത്തിൽ ചിട്ടവട്ടങ്ങളിൽ, ആചാരക്രമങ്ങളിൽ വളരെയധികം വ്യത്യാസമുണ്ട്. ഈ വ്യത്യാസങ്ങളിലേക്ക് കണ്ണോടിക്കുകയാണ് ഈ വീഡിയോ. ഗുരുതി തയ്യാറാക്കുന്നതിലും ഗുരുതി സമർപ്പണത്തിലും അതിൻ്റെ സങ്കല്പങ്ങളിലുമെല്ലാം വളരെയധികം വ്യത്യസ്തമാണ് ഈ രണ്ട് ക്രമങ്ങളും. രാജസവും താമസവുമായ സങ്കല്പഭേദങ്ങളിൽ, ആചാരക്രമങ്ങളിൽ ഇവ എങ്ങനെയാണ് ക്ഷേത്രങ്ങളിലായാലും കാവുകളിലായാലും നടത്തപ്പെടുന്നത് നമുക്കൊന്ന് ആദ്യമായി കണ്ടു നോക്കാം. ഗുരുതി സമർപ്പണത്തിന്റെ ആരവമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്പൂതിരി ഗൃഹങ്ങൾ, അതായത് തെയ്യത്തെ ധർമ്മദൈവമായി ആരാധിക്കുന്ന നമ്പൂതിരി ഗൃഹങ്ങളിൽ ഗുരുതി നടത്താറുണ്ട്. അത് ചെറിയ ഗുരുതിയും വലിയ ഗുരുതിയും. അതിനെക്കുറിച്ച് ഞാൻ മുമ്പ് ഒന്ന് രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ വീണ്ടും വിശദീകരിക്കുന്നില്ല. മഞ്ഞളും ചുണ്ണാമ്പും ചേർത്തുണ്ടാക്കുന്ന ഗുരുതിയിൽ ചെക്കിപ്പൂവും അതുപോലെ മലരും ഒക്കെ ചേർത്തിട്ടാണ് ഇവിടെ ധർമ്മദൈവത്തിന് ഗുരുതി സമർപ്പിക്കാറുള്ളത്. ഇതിൽ തന്നെ ചെറിയ ഗുരുതിക്ക് ചെറിയ കോത്തിരികൾക്ക് മുമ്പിലായിട്ടാണ് ഗുരുതി സമർപ്പിക്കുന്നതെങ്കിൽ വലിയ ഗുരുതിക്ക് വലിയ തട്ടുതല തന്നെ ഉണ്ടാക്കണം. അതിൽ നിറയെ കോത്തിരികളും കുത്തി നിർത്തണം, പന്തങ്ങളും ഉണ്ടാവും. എന്നാൽ കാവുകളിലും കോട്ടങ്ങളിലുമൊക്കെ നടത്തുന്ന ഗുരുതി ഇതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ്. അങ്ങനെ നടത്തുന്ന ഗുരുതിയിലും വ്യത്യാസങ്ങളുണ്ട്. അതായത് ഇപ്പൊ വസൂരിമാലയാണ് കെട്ടിയാടിക്കുന്നതെങ്കിൽ വസൂരിമാലയ്ക്ക് ഗുരുതി നൽകുക എന്നുള്ളത് വളരെ അത്യാവശ്യമായ ഘടകമാണ്. അത് ചടങ്ങിന്റെ ഭാഗമാണ്. വസൂരിമാല എന്ന തെയ്യം കെട്ടിയാടുന്നത് മലയ സമുദായമാണ്. അതുകൊണ്ട് തന്നെ ഗുരുതി നൽകുന്നത് അവിടെ മലയ സമുദായം തന്നെയാണ്.
വസൂരിമാല, ഘണ്ടാകർണം തുടങ്ങിയ തെയ്യങ്ങൾ നമ്പൂതിരി ഗൃഹങ്ങളിലാണ് കെട്ടിയാടിക്കുന്നതെങ്കിൽ അവിടെയും ഗുരുതി അനിവാര്യ ഘടകമാണ്. പയ്യന്നൂര് വടശ്ശേരി പെരിങ്ങോട് എന്നൊരു ഇല്ലുണ്ട്. അവിടെയൊക്കെ രണ്ട് പ്രാവശ്യമാണ് അതുകൊണ്ട് തന്നെ ഗുരുതി നടത്തുന്നത്. ഒന്നാമതായിട്ട് അവിടുത്തെ മുഖ്യ ദേവതയായ ധൂമാ ഭഗവതിക്ക് അവർ ഗുരുതി നടത്തും. ആ ഗുരുതി നടത്തുന്നത് നമ്പൂതിരിമാർ തന്നെയാണ്. എന്നാൽ പിന്നീട് വൈകിട്ട് നടത്തുന്ന ഘണ്ടാകർണന് മുമ്പാകെ വീണ്ടും ഗുരുതി നടത്തണം. അത് കെട്ടിയാടുന്ന മലയ സമുദായമാണ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് ഗുരുതിയാണ് ഒരേ തെയ്യക്കളത്തിൽ നടക്കുന്നത്. അതായത് ഗുരുതി എന്ന ഒരു വിഷയത്തെക്കുറിച്ച് തന്നെ കുറേ പറയാനുണ്ട്. ഞാൻ അത്രയൊന്നും നീട്ടുന്നില്ല. തൽക്കാലം നമുക്ക് ഈ വീഡിയോയിലെ വിഷയത്തിലേക്ക് വരാം. ഇവിടെ വിഷ്ണുമൂർത്തിയാണ് പ്രധാന ദേവത. അതുകൊണ്ട് തന്നെ ഗുരുതി സമർപ്പിക്കുന്നത് വിഷ്ണുമൂർത്തിക്ക് മുമ്പാകെയാണ്. ഉത്തരമലബാറിലെ മുഖ്യ തെയ്യംകെട്ട് സമുദായമായ മലയ സമുദായമാണ് വിഷ്ണുമൂർത്തി കെട്ടിയാടുന്നത്. അതുകൊണ്ട് തന്നെ വിഷ്ണുമൂർത്തിക്ക് ഗുരുതി സമർപ്പിക്കുന്നത് മലയ സമുദായത്തിലെ കർമ്മി തന്നെയാണ്. ഇനി ഈ ഗുരുതി തയ്യാറാക്കലിന്റെ പ്രത്യേകതയിലേക്ക് തന്നെ നമുക്ക് ഒന്നാമതായി പോകാം. മഞ്ഞളും ചുണ്ണാമ്പും ചേർത്ത് തന്നെയാണ് അടിസ്ഥാനപരമായി ഗുരുതി ആദ്യം തന്നെ തയ്യാറാക്കുന്നത്. എന്നാൽ അതിലേക്ക് മലരും ചെക്കിപ്പൂവും ഇടുന്നതിനോടൊപ്പം കോഴി അറുത്ത ചോര കൂടി ഒഴിക്കുന്നത് കാണാം. കോഴിയുടെ പൂടയൊക്കെ ഒന്നൊന്നായി പറിച്ചെറിഞ്ഞ് അതിൻ്റെ രക്തവും കൂടി ഒഴിച്ചിട്ടാണ് ഇവിടെ തർപ്പണം നടത്തുന്നത്. പ്രാചീന കാലഘട്ടത്തിൽ നടന്ന നരബലിയെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ് ഈ ഗുരുതി. മനുഷ്യനെ ഏറ്റവും പ്രിയപ്പെട്ടതാണല്ലോ നാം ദൈവത്തിന് സമർപ്പിക്കുന്നത്. സമർപ്പണത്തിന്റെ രീതിയിലും വളരെയധികം വ്യത്യാസമുണ്ട്. സാധാരണ ബ്രാഹ്മണ സമുദായം നടത്തുന്ന ഗുരുതി തന്നെ മറ്റു പൂജാതി കർമ്മങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. കാരണം വളരെ സാവധാനത്തിലും അല്ലെങ്കിൽ സംയമനത്തോടെയുള്ള പൂജാവിധികളല്ല ഗുരുതിക്കളത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ ചെറുതായി ആദ്യം സമർപ്പിച്ച് പിന്നീടെല്ലാം ഒന്നാകെ കോരി സമർപ്പിച്ച് വട്ടക ഒന്നായി കമത്തുന്ന ഒരു രീതിയാണ് സാധാരണ ഗുരുതി തർപ്പണത്തിൽ നമുക്ക് കാണാൻ കഴിയുക. എന്നാൽ ഇവിടെ അത് കുറച്ചുകൂടി രൗദ്രഭാവം കുടികൊള്ളുന്നത് കാണാം. വലിയ വട്ടകയിലുള്ള ഗുരുതിയിൽ തച്ച് തമർത്ത് തന്നെ തന്നെ മറക്കുന്ന വിധത്തിലാണ് കർമ്മി തർപ്പണം നടത്തുന്നത്. ഈ സമയത്തെ വാദ്യങ്ങളും ആരവങ്ങളും ജനങ്ങളുടെ ആരവങ്ങളും എടുത്തു പറയേണ്ടതാണ്. എല്ലാവരും ഒരേ ശബ്ദത്തിൽ ഗോവിന്ദ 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 വിളിക്കുന്നുണ്ടാവും, ഇവിടെ വിഷ്ണുമൂർത്തി ആയതുകൊണ്ട്. വട്ടക കമഴ്ത്തുമ്പോഴേക്കും നിണം നിറഞ്ഞു നിൽക്കുന്ന ഗുരുതിക്കളത്തിന്റെ കാഴ്ച ആരെയും ഒന്ന് ഭീതിപ്പെടുത്തുക തന്നെ ചെയ്യും. കാലങ്ങളായി വിഷ്ണുമൂർത്തിയെ ഉപാസിക്കുന്ന ആരാധിക്കുന്ന ഒരാളാണല്ലോ ഇവിടെ ഗുരുതി നൽകുന്ന കർമ്മി. അതുകൊണ്ട് തന്നെ ഉപാസനയിൽ നിന്നും വ്രതാനുഷ്ഠാനങ്ങളിൽ നിന്നും രൂപപ്പെട്ട ഈ ഭക്തിഭാവം ഗുരുതി സമർപ്പണത്തെ മഹത്തായ കർമ്മമാക്കി മാറ്റുന്നു. ആയിരക്കണക്കിന് ജനങ്ങളുടെ പ്രാർത്ഥനയും സമർപ്പണവും ഇതിനെല്ലാം പിൻബലമായുണ്ട്.
ജനങ്ങളുടെ വിശ്വാസത്തെയും സങ്കല്പത്തെയും സംരക്ഷിക്കുക എന്നതിലപ്പുറം ഇതിനെല്ലാം ഒരു ശാസ്ത്രീയ വശം കൂടിയുണ്ടെന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. മഞ്ഞളും ചുണ്ണാമ്പുമെല്ലാം രോഗപ്രതിരോധത്തെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. ഒപ്പം അണുനാശിനി കൂടെയാണ്. ഒരു ജനതയുടെ മാനസികവും ശാരീരികവുമായ ഉണർവും ഉന്മേഷവും ഉറപ്പാക്കുക എന്നത് തെയ്യത്തിൻ്റെ ധർമ്മ നിർവഹണത്തിൽ ഏറ്റവും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഓരോ കാലങ്ങളിലും ഉണ്ടാകുന്ന രോഗാതി ദുരിതങ്ങളെയും പ്രത്യേകിച്ച് പകർച്ചവ്യാധികളെയും ഇല്ലായ്മ ചെയ്യൽ തെയ്യാട്ടത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഞാൻ പറഞ്ഞു വന്നതും പറയാൻ ഉദ്ദേശിച്ചതും മറ്റൊന്നുമല്ല, തെയ്യക്കളത്തിലെ ഒരു ചടങ്ങ് മാത്രമാണ് യഥാർത്ഥത്തിൽ ഗുരുതി സമർപ്പണം എന്നത്. ഈ ഒരൊറ്റ ചടങ്ങിൽ മാത്രം എത്ര വൈവിധ്യതകളാണ് നിലനിൽക്കുന്നത്. വ്യത്യസ്ത ജാതി സമൂഹങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ സമർപ്പിക്കുമ്പോൾ ഓരോന്നും ഓരോ വിധം. വ്യത്യസ്ത തെയ്യങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുമ്പോൾ അതിൽ ഓരോന്നും വ്യത്യസ്തമായ ചടങ്ങുകളാണ്. ഏത് സന്ദർഭത്തിലാണ് ഗുരുതി സമർപ്പിക്കുന്നത് എന്ന് വെച്ച് നോക്കുമ്പോൾ അതിലുമുണ്ട് കുറേയേറെ വൈവിധ്യതകൾ. ഇങ്ങനെ വലിയ വട്ടളം ഗുരുതി അല്ലാതെ തെയ്യാട്ടത്തിൻ്റെ അവസാന ചടങ്ങെന്ന നിലയിൽ ഗുരുതി ഒഴിഞ്ഞു മറിക്കുന്ന ചടങ്ങ് അത് വേറൊരു തരം. തെയ്യത്തിൻ്റെ അകമ്പടിയോടെ അല്ലാതെ തെയ്യത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ സങ്കല്പിച്ചുകൊണ്ട് നടത്തുന്ന ഗുരുതി മറ്റൊരു വിധം. ഇങ്ങനെ ഒരു ചടങ്ങിൻ്റെ തന്നെ എത്രയെത്ര രൂപങ്ങളാണ്, ഭാവങ്ങളാണ് തെയ്യക്കളത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിൽ തന്നെ പ്രാദേശിക വ്യത്യാസം, കാലികമായ വ്യത്യാസം, അങ്ങനെ ചില വ്യത്യാസങ്ങൾ വേറെയുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തെയ്യത്തിൻ്റെ ചടങ്ങുകളെ കൃത്യമായ ചട്ടക്കൂടിൽ ഒതുക്കാനോ അല്ലെങ്കിൽ നിർവചനത്തിൽ ഒതുക്കാനോ സാധ്യമല്ല. അതുപോലെ തന്നെ തെയ്യത്തെക്കുറിച്ച് പൂർണ്ണമായി പഠിക്കുക അല്ലെങ്കിൽ പൂർണ്ണതയിൽ അറിയുക എന്നുള്ളത് വളരെ ശ്രമകരമായ ഒരു ദൗത്യം തന്നെയാണ്. ഒരു പക്ഷേ ഒരു ജന്മം കൊണ്ട് പോലും പഠിച്ചു തീർക്കാൻ കഴിയാത്തത്ര വിവരങ്ങളും വിശേഷങ്ങളുമാണ് തെയ്യത്തിൻ്റെ ലോകത്തുള്ളത്. ഇത്രയും മഹത്തായ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഞാനും എന്ന് ഓരോ കേരളീയനും അഭിമാനിക്കാവുന്നതാണ്. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും സ്പർശിക്കുന്ന തെയ്യത്തിൻ്റെ ലോകത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അനുഭവങ്ങളുമായി അറിവുകളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോവിൻ്റെ പൂർണ്ണത. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.